താങ്കൾ ഒരു ലീഗുകാരനല്ല, താങ്കൾ ലീഗിനെ വിമർശിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും പല രീതിയിലും വിമർശിക്കുന്നതായിട്ട് ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എന്നാൽ അതിൻ്റെ പോസിറ്റീവ് വശങ്ങളെ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുകയും നമ്മൾ നമുക്കിടയിൽ തന്നെ ഒരുപാട് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ന് താങ്കളിലൂടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുടെ ഇന്നത്തെ പ്രസക്തിയെക്കുറിച്ച്. ഇന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന നിലനിൽക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മളൊന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ, എല്ലാവരും പറയുന്ന, വിമർശകർ പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തിൽ മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുക വലിയ രീതിയിലൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചർച്ചകൾ വരുന്നുണ്ട്. പിന്നെ മുസ്ലിം എന്നുള്ള പദം എന്തിനാണ്, അതിൻ്റെ ആവശ്യമില്ല, അങ്ങനത്തെ ഒരു രീതിയിലൊന്നല്ല മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത്. ഇതിനൊക്കെ കുറിച്ചിട്ടുള്ള ഒരു അവലോകനം നമുക്ക് നടത്താം, ചർച്ച.
മുസ്ലിം ലീഗ് ഉണ്ടായ കാലത്ത് അന്ന് മുതൽ തന്നെ വിമർശകർ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ആ മുസ്ലിം ലീഗിൽ നിന്നുള്ള മുസ്ലിം എന്ന പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പേരുണ്ടായിരുന്നു. അവരെ അവരുടെ വിമർ അവരങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗിനുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഈ മുസ്ലിങ്ങളുടെ ഒരു ലീഗ് എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടായ്മ, യൂണിറ്റി എന്നാണല്ലോ.
ഉം.
അപ്പോൾ ആ ഒരു കൂട്ടായ്മ ഉണ്ടായ കാലം ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് അന്ന് മുതൽ ഉണ്ടാക്കിയ കാലഘട്ടം മുതൽ തന്നെ ഇതിനെ വിമർശനം നേരിട്ടിട്ടുണ്ട്.
ഉം.
അത് ഇന്ന് കാണുന്ന ഈ കോൺഗ്രസ് ഇന്നത്തെ മുസ്ലിം ലീഗിന്റെ സന്തത സഹചാരികളായി നടന്നിരുന്ന കോൺഗ്രസ്സുകാർ പോലും അന്ന് അന്നത്തെ കോൺഗ്രസ് പോലും മുസ്ലിം ലീഗിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ രീതിയിൽ വിമർശിച്ചിട്ട് അതിനൊക്കെ അതിജീവിച്ചിട്ടാണ് ഇന്നത്തെ രീതിയിലേക്ക് മുസ്ലിം ലീഗ് എത്തിയിട്ടുള്ളത്.
അത് മുസ്ലിം ലീഗിന്റെ ഉത്ഭവകാലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, തെക്ക് നിന്ന് വന്ന രണ്ടാളുകൾ എൻ്റെ മോഹം പൊലിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത് മുസ്ലിം ലീഗ് ഉണ്ടായത്.
ആ ആ അതെ അതെ ഉം
അപ്പോൾ ഖൈദ മില്ലത്തിനെയും സ്വീഡി സാഹിബിനെയുമാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ
തെക്ക് നിന്ന് വന്നിട്ടുള്ള രണ്ടുപേര് എൻ്റെ സ്വപ്നത്തെ പൊലിച്ചു എന്നാണ് പറഞ്ഞത്.
അതെ അതെ തീർച്ചയായും ഈ ഖായിദെ മില്ലത്തിന്റെ സീതി സാഹിബിന്റെ ഒക്കെ ആ പ്രവർത്തനങ്ങളുടെ വെളിച്ചമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല സൗകര്യങ്ങളും. അപ്പൊ അവരുണ്ടായിരുന്നില്ലെങ്കിലോ, അവിടെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ. ഈ പറഞ്ഞ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക?
ഉം.
ഉത്തരേന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിലും സംഭവിക്കും. കാര്യം കേരളത്തിലെ മുസ്ലിങ്ങൾ രക്ഷപ്പെടാനുള്ള മൂന്ന് ഘടകങ്ങളായിട്ട് ഞാൻ കാണുന്നത്, ഒന്ന് മുസ്ലിം ലീഗിന്റെ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ ഐക്യമാണ്. നമുക്ക് മുസ്ലിം ലീഗിനെ എതിർക്കുന്നത് ചിലപ്പോൾ പ്രാദേശികമായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും മുസ്ലിം ലീഗിനോടുള്ള എതിർപ്പ് വരിക. പക്ഷെ മുസ്ലിം ലീഗ് എന്ന ഐഡന്റിറ്റിയെ ഒരു മുസ്ലിമിനെ എതിർക്കേണ്ട കാര്യമില്ല. മുസ്ലിം ലീഗ് എന്ന ഐഡന്റിറ്റി ഉണ്ടല്ലോ, അത് ഒരു മുസ്ലിമിനെ എതിർക്കേണ്ട കാര്യമില്ല. അത് മുസ്ലിമിന് അഭിമാനവും അസ്തിത്വം ഉണ്ടാക്കി കൊടുത്ത ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ ഈ മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ രാഷ്ട്രീയമായ മുന്നേറ്റം, രണ്ട് പ്രവാസം. പ്രവാസം എന്നുള്ളത് വലിയ ഘടകമാണ്. ഇവിടുന്ന് ആളുകൾ പുറത്തു പോയി ജോലി ചെയ്തു. മൂന്ന്, മുസ്ലിം പണ്ഡിതന്മാരുടെ ഒത്തൊരുമ. അത് സമസ്ത പോലുള്ള അല്ലെങ്കിൽ തെക്കൻ കേരളത്തിൽ ദക്ഷിണ കേരളം അങ്ങനെയുള്ള മതസംഘടനകളുടെ മതപരമായ മുന്നേറ്റം. ഈ മൂന്ന് മുന്നേറ്റങ്ങളും ഒത്തുചേർന്നുകൊണ്ടാണ് ഇന്ന് നേടിയ നേട്ടം. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ പ്രസക്തി എന്ന് പറയുന്നത്, ഞാനതിനെ വിലയിരുത്തുന്നത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ, അതായത് മലബാറിൽ, മലപ്പുറം അല്ലെങ്കിൽ കണ്ണൂർ, കോഴിക്കോട്, ഏഹ് ഏഹ് അതുപോലെ തന്നെ കാസർഗോഡ്, ഇങ്ങോട്ടുള്ള മലബാർ ഏരിയയിൽ മുസ്ലിം ലീഗിന് ഇന്നും അന്നും എന്നും വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലാണ് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലൊക്കെ അത്ര സ്വാധീനമില്ല. തെക്കൻ കേരളത്തിൽ, മധ്യ കേരളത്തിൽ തീരെ ഇല്ല എൻ്റെ അഭിപ്രായത്തിൽ.
ഉം.
മധ്യ കേരളം എന്നാണ് ഉദ്ദേശിക്കുന്നത് തൃശ്ശൂര്. ഞാൻ എൻ്റെ നിരീക്ഷണം കേട്ടോ പറയുന്നത്, പ്രേക്ഷകർക്ക് വ്യത്യസ്തമായ വിലയിരുത്തൽ പറയാം, നസീഫിനും പറയാം. തൃശ്ശൂര്, എറണാകുളം അങ്ങോട്ടൊക്കെ പോകുന്തോറും അതിൻ്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ആ ശക്തി ഞാൻ അവിടുത്തെ എം എൽ എമാരുടെ എണ്ണമല്ല പറയണത്, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാരുടെ എണ്ണം എന്നല്ല ഞാൻ പറയണത്, പൊളിറ്റിക്കൽ സ്ട്രെങ്ത്.
വളരെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ എന്നുള്ള രീതിയിൽ. ഉം.
ഇത് ഇതുകൊണ്ടുള്ളൊരു ഇത് ശക്തിപ്പെടണമെന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ, അല്ലാതെ ഇത് ദുർബലമാവണമെന്നല്ല. സ്വാഭാവികമായിട്ടും ഇത് മുൻ ഈ മുന്നേറ്റത്തെ ഇല്ലാതെയാക്കാനുള്ള ആലോചന, ഗൂഢാലോചന അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉണ്ടാവും. ഞാനത് വെറുതെ പറയില്ല. മുസ്ലിങ്ങളുടെ ഐക്യത്തെ, ഈ ഐ- ഐക്യബോധത്തെ തകർക്കുക എന്നുള്ള സയണിസ്റ്റ്.
അല്ല, അതാണ് അതാണ് ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മുസ്ലിം ലീഗിനെതിരെയാണ് ഏറ്റവും കൂടുതൽ ഒളിയമ്പുകൾ കേരള രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതിലൊന്നാമത്തെ കാര്യം, ഇന്ന് രണ്ട് ദിവസം മുമ്പ് ഏഹ്, രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, മുസ്ലിം ലീഗിൽ മുസ്ലിം മുസ്ലിം എല്ലാ മുസ്ലിമുകൾക്കൊപ്പവും ആ, ആര് നിൽക്കുന്നില്ല, ആ, മുസ്ലിം ലീഗ് നിൽക്കുന്നില്ല എന്ന് പറയുന്നത്.
ഉം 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 ഉം
എല്ലാ മുസ്ലിമുകൾക്ക് വേണ്ടിയിട്ടല്ല മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് കൃത്യമായിട്ട് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വരുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്.
ഉം ഉം. ഇല്ല, ഇ- ഇതിപ്പോ വഖഫ് ന്ന് ബോ- വഖഫ് നിയമ ഭേദഗതി ഞങ്ങൾ നടപ്പിലാക്കിയത് സ്ത്രീ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ നുണയല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി ഒക്കെ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ്. കാരണം അവർക്കറിയാം കേരളത്തിലെ ഈ മുസ്ലിം ലീഗ് എന്നുള്ള രാഷ്ട്രീയ മുന്നേറ്റത്തിന് ജനങ്ങൾ നൽകുന്ന ഒരു വിശ്വാസ്യതയുണ്ട്. ഇപ്പൊ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു നിരീക്ഷണം പറയട്ടെ, മുമ്പ് മുസ്ലിം സമുദായത്തിൽ മുസ്ലിം ലീഗിനോടൊരു എതിർപ്പുണ്ടായിരുന്നു.
ഉം. അതെ,
അവിടെ പി ഡി പി വന്നു, I N L വന്നു, വെൽഫെയർ വന്നു, S T P I വന്നു, എസ് ടി പി I ഇതൊക്കെ വന്നു.
P F I വന്നു, എസ് ടി പി I വന്നു.
ഇന്ന് ഈ നാല് രാഷ്ട്രീയ പാർട്ടികൾ, എസ് ടി പി ആവട്ടെ, വെൽഫെയർ പാർട്ടി ആവട്ടെ, പി ഡി പി ആവട്ടെ, I N L ആവട്ടെ, അവർക്കൊന്നും പൊളിറ്റിക്കൽ പ്രസക്തി ഇല്ല. ആ വോട്ടുകളൊക്കെ ലീഗിലേക്ക് ചേരുന്നൊരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഈ മുസ്ലിം ലീഗിന്റെ ഈ ഐക്യത്തെ ഏഹ് ഈ ഐക്യത്തെ തകർത്താൽ മാത്രമാണെന്ത്, മുസ്ലിം ഈ ഐക്യബോധത്തെ ഇല്ലാതാക്കിയാൽ മാത്രമാണ് ഇവിടെ ഒരു സ്പേ അവർ വളരെ ആലോചിച്ചിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുന്ന ആളുകളാണല്ലോ ഈ സംഘപരിവാർ എന്നുള്ളത് അവർ കേരളത്തിൽ നിന്ന് മനസ്സിലാക്കി. അപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ വീണ്ടും ഭിന്നിപ്പുണ്ടാക്കുകയാണ്. കാരണം മുസ്ലിം ലീഗ് സമ്പന്നരുടെ പാർട്ടിയാണ്, സമ്പന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്, സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല.
ഉം. അതെ,
വെള്ളാപ്പള്ളിയും കാച്ചിയത്, വെള്ളാപ്പള്ളി കാച്ചിയത് എന്തറിയോ? വെള്ളാപ്പള്ളി സംസാരിച്ചത് മുസ്ലിം ലീഗ് എന്ത് ചെയ്തിട്ടുണ്ട്, അത് അവിടുത്തെ മലപ്പുറം ജില്ലയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല. ഇതൊരു പോളറൈസേഷൻ സൃഷ്ടിച്ചിട്ട് എങ്ങനെയെങ്കിലും തമ്മിലടിപ്പിക്കുക എന്നുള്ള. മുമ്പ് മുമ്പ് തമ്മിലടിപ്പിച്ചിട്ടുണ്ട്, മുമ്പ് തമ്മിലടിപ്പിച്ചിട്ടുണ്ടാണല്ലോ ഇപ്പൊ I N L,
അത് തന്നെ. ഉം. അല്ല, ഇ- അത് അത് ബി ജെ പിയുടെ മാത്രം നയമല്ല, C P എമ്മിൻ്റെ ഒന്നും കൂടി നയമാണ്.
C P M തീർച്ചയായും സി പി എം ആണ് അത് മുമ്പ് ചെയ്തത്.
സി പി എമ്മിൻ്റെ, അതെ, സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ വേറൊരു നയം എന്ന് പറയുന്നത് താഴേക്കിടയിലുള്ള മുസ്ലിമുകളോട് പറഞ്ഞു തരുന്നത് നിങ്ങൾ പ്രമാണി വർഗ പ്രമാണി വർഗമാണ് ലീഗ്, ആ പ്രമാണി വർഗക്കാരെ നമ്മൾ എതിർക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോളറൈസേഷൻ സൃഷ്ടിക്കുന്ന രീതിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
പി ഡി പിനെ പ്രോത്സാഹിപ്പിച്ചു, I N എല്ലിനെ പ്രോത്സാ ആ ആ അതെ അ- അതെ അതെ.
ആ രീതി ഇപ്പോഴും സി പി എം പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് നമ്മളൊക്കെ ഈ ഭാഗത്ത് നിന്നുണ്ട്.
ഞാൻ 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 ചോദിക്കട്ടെ ഞാൻ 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 ചോദിക്കട്ടെ, ഇന്ന് പ്രമാണിമാർ ഏറ്റവും കൂടുതൽ അധി അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെയാണ് പ്രമാണികൾ നിൽക്കുക.
ആ,
ഇന്നത്തെ സി അതായത് ജനങ്ങൾ അവരുടെ അധ്വാനം കൊണ്ടും അവരുടെ പ്രവർത്തനം കൊണ്ടും സമ്പന്നരായി മാറി, ഒന്നെങ്കിൽ പ്രവാസം കൊണ്ടോ അല്ലെങ്കിൽ നാട്ടിൽ അധ്വാനിച്ചിട്ടോ അവർ സമ്പന്നരായി മാറിക്കഴിഞ്ഞാൽ അവരെ എന്തെങ്കിലും മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും
ഇന്ന് നോക്കൂ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന സി പി എം അല്ലേ? അപ്പൊ സി പി എമ്മിന്റെ കൂടെയാണ് ഈ പറഞ്ഞ സമ്പന്ന വിഭാഗങ്ങൾ ഉണ്ടാവുള്ളൂ. അവർക്കാണ് അധികാരത്തെ കൊണ്ട് ഉപയോഗ ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ തക എതിർക്കുന്നതിന്റെ പിന്നിൽ സി പി എം പ്രവർത്തിച്ച പോലെ സി പി എം വളരെ തന്ത്രപരമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഭിന്നിപ്പിക്കാനുള്ള I N എല്ലിനെ അടർത്തി മാറ്റിയിട്ട് I N എല്ലിനെ കൂടെ കുറെ കാലം കൂടെ നിർത്തി പി ഡി പിയോട് പറഞ്ഞ് നിങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യുക, സഖ്യകക്ഷിയാക്കാം. ലാസ്റ്റ് പി ഡി പിനെ തീവ്രവാദി എന്ന് വിളിച്ചു. അതുപോലെ എസ് ടി പിനെ വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. വെൽഫെയർ പാർട്ടി ജമാഅത്ത് ഇസ്ലാമിയെ പിണറായി വിജയനൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ മായി ചർച്ച നടത്തിയതും അവരുമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയതൊക്കെ പകൽ പോലെ വ്യക്തമല്ല.
ഇപ്പൊ അവര് തീവ്രവാദികളാണ്.
അതായത് ഇന്ന് അവരെ കൊണ്ട് വോട്ട് കിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറയുന്നത്. ഇപ്പൊ എന്ത് ചെയ്ത് ഈ സംഘടനകൾക്കൊക്കെ മുസ്ലിം ലീഗിനോടുള്ള ആ എതിർപ്പ് മാറിയിട്ട് ഒരു യോജിപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെയാണ് വിമർശിക്കുന്നത്. നമ്മൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് സമുദായത്തിലുണ്ടാവുന്ന ചില തർക്കങ്ങളുണ്ടല്ലോ, അത് മാറ്റി നിർത്തുക. പക്ഷെ
അല്ല, ഞാൻ ഇതിൽ ഇതിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞു.
ആ ആ
ഇപ്പോൾ സമുദായത്തിലുള്ള തർക്കങ്ങൾ നമ്മൾ ഇത്രയും ചിലപ്പോൾ ഈ വീഡിയോ നീണ്ടുപോയേക്കാം.
ആ ആ
അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചർച്ചകളായതുകൊണ്ടാണ്.
അതെ
ഈ സമുദായത്തിലേക്കുള്ള പ്രശ്നങ്ങൾ എന്നല്ലേ, ഭിന്നതകൾ, ഈ ഭിന്നതകളും ഇതൊരു സ്ക്രിപ്റ്റഡ് ആണ്.
ആ യെസ് യെസ്
ഈ ഒരു സ്ക്രിപ്റ്റഡ് ഭിന്നതകളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ പറയും, പിന്നെ സാദിഖ് അലി തങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ ഈ പാണക്കാട് തങ്ങ തങ്ങന്മാരിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രസിഡന്റ് ഉണ്ടെങ്കിൽ അത് സാദിഖ് അലി തങ്ങളാണ്.
ഉം ഉം അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാദിഖ് അലി തങ്ങളെ ടാർഗറ്റ് ചെയ്താൽ മാത്രമാണ് എന്തുണ്ടാവുള്ളൂ, ഇപ്പോൾ ആ ഒരു പോളറൈസേഷൻ കൃത്യമായിട്ട് നടക്കുള്ളൂ എന്നുള്ളതാണ്
അതെ അതായത് പാണക്കാട് കുടുംബത്തിന് കിട്ടുന്ന ഒരു അംഗീകാരം, അതായത് മുസ്ലിങ്ങൾ അഹ്ലുൽ ബൈത്ത് എന്ന രീതിയിൽ അവർക്ക് നൽകുന്ന ഒരു പ്രാധാന്യത്തെ കുറച്ചു കൊണ്ടുവരിക.
കുറച്ചു കൊണ്ടുവരിക.
ഏഹ് ഇതിലൂടെ ആ സമ ആ കം അവരെന്ത് ചെയ്യും, നേതൃത്വത്തിന് പറ്റിയ ആളുകളല്ല എന്ന് വരുത്തിത്തീർക്കുക. ഇതിൽ ഞാനൊരു പോയിന്റ് പറയട്ടെ. ഇന്ന് മുസ്ലിം ലീഗ് ഈ റിപ്പോർട്ടർ ചാനൽ അല്ലെങ്കിൽ എല്ലാ ന്യൂസ് ചാനലുകളും അവിടെ എന്തെങ്കിലും സംസാരിക്കുന്ന കാര്യങ്ങളാണ് വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നലെ ഉമർ ഫൈസി മുക്കം ഉമർ ഫൈസി മുക്കം ഫാറൂഖ് കോളേജിൻ്റെ അവിടെ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായത്തെ ബ്രേക്കിംഗ് ന്യൂസ് ആക്കി കൊണ്ടുവരികയാണ്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളെ, ചെറിയ ചെറിയ വ്യക്തിത്വങ്ങളെ, അതായത് ശ്രദ്ധിക്കപ്പെടാത്ത ആളുകളെയൊക്കെ എന്ത് ചെയ്യുന്നു, ആളുകളെന്ന് മാത്രമല്ല അവരെ പ്രസ്താവനകളെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് മുസ്ലിം ലീഗും മുസ്ലിം സമുദായത്തിലെ സംഘടനകളും തമ്മിൽ തർക്കമുണ്ട്, മുസ്ലിം ലീഗ് ആ രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പരസ്പരം തമ്മിലടിപ്പിക്കുക. ആ അല്ലെ?
അല്ല, ഇത് ഇതിന് ഏറ്റവും ലക്ഷ്യമാണ്.
ആ
ഇപ്പൊ നമ്മുടെ ഇടയിൽ തന്നെ കമന്റിൽ വന്നു, എന്ത് തിരൂരങ്ങാടിയിൽ പി മറ്റേ പി എം എസ് സലാം മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ തോൽപ്പിക്കും, കാരണം സംഘടനക്കെതിരെ പറഞ്ഞ.
ആ
അപ്പോൾ ഇതാണ് പുറത്തുള്ള ആളുകൾക്കും വേണ്ടത് കൃത്യമായിട്ട്.
തിരൂരങ്ങാടിയില് തിരൂരങ്ങാടിയിൽ പി എം എസ് സലാമിനെ മത്സരിപ്പിക്കാതിരിക്കലായിരിക്കും.
സമസ്ത അല്ല, സമസ്ത തോൽപ്പിക്കും. അല്ല, ഞാൻ അത് അല്ല അല്ല ഞാൻ
അല്ല അല്ല അത് അദ്ദേഹം സലാം പി എം എസ് സലാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസാരിക്കേണ്ട കാര്യങ്ങളൊന്നല്ല സംസാരിച്ചിട്ടുള്ളത്. അത് വേറെ വിഷയം.
അല്ല അതൊക്കെ ഞാൻ അല്ല ഞാനിതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് അല്ല ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഒരു പോളറൈസേഷൻ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
ഞാൻ പറഞ്ഞ ഞാനിത് ഞാനിത് സംസാരിക്കുമ്പോ ആ ആ തീർച്ചയായും തീർച്ചയായും
അപ്പോൾ പല ആൾക്കാർക്കെതിരെയും ഈ ഒരു നെഗറ്റീവ് ഉണ്ട്. ഞാൻ പറയട്ടെ, സാദിഖ് അലി തങ്ങൾക്കെതിരെ പക്ഷേ ഞാൻ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൊയ്ൻ അലി തങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് പ്രകാരം തന്നെയാണ് അതൊരു ഭയങ്കര നെറേറ്റീവ് ആയിരുന്നു.
അങ്ങനെ
സാദിഖ് അലി തങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സംഭവം അതാണെങ്കിൽ അത് ഭയങ്കര ഒരു നെറേറ്റീവാണ്.
അത് അത് സ്വാഭാവികമായിട്ടും മൊയ്ൻ അലി തങ്ങൾ സമസ്തയുടെ കൂടെ നിൽക്കുന്നതും സമസ്ത സമസ്തയുടെ എല്ലാ തീരുമാനങ്ങളും അംഗീകരിക്കുന്ന തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരി തന്നെയാണ്.
ഉം.
ഇവിടെ എന്താ സംഭവിച്ചാല് ഈ മുസ്ലിം ലീഗിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അസ്തിത്വത്തിന് സംസാരിക്കണം. അതിൽ ചില നേതാ നേതാക്കന്മാർ ചെയ്യുന്ന പ്രവർത്തികളെ വിമർശിക്കണം.
ഉം.
നേതാക്കന്മാർ ചെയ്യുന്ന പ്രവർത്തികളെ വിമർശിക്കുമ്പോൾ അത് മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നതല്ല. കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന വന്നു, പണ്ഡിതന്മാരെ കാണുമ്പോൾ കാർക്കിച്ച് തൂപ്പാൻ തുപ്പാൻ തോന്നുന്നുണ്ട് ഒരു K M C C Saudi K M C സിയുടെ നേതാവ് എന്ന രീതിയിൽ ഒരാൾ സംസാരിക്കുന്ന വീഡിയോ വന്നു. ആ രീതിയിലുള്ള ബഹുമാനമൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ളത്.
ഉം. ഉം.
പണ്ഡിതന്മാരെ ഈ പ്രവൃത്തി കാരണം കാർക്കിച്ച് തുപ്പണമെന്ന് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന വേണ്ടാത്തരങ്ങളെ കൊണ്ട് ആ രാഷ്ട്രീയ ഇന്നത്തെ രാഷ്ട്രീയക്കാർ, അത് ലീഗാവട്ടെ ഏത് പാർട്ടി ആവട്ടെ, ആ നേതാക്കന്മാർ എന്തൊക്കെ ചെയ്യണമെന്ന് സമൂഹത്തിന് തോന്നും. പണ്ഡിതന്മാർക്ക് മാത്രമല്ലല്ലോ മൂല്യശോഷണം സംഭവിച്ചിട്ടുള്ളത്, രാഷ്ട്രീയക്കാർക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ, സമൂഹത്തിന് സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം അങ്ങനെയുള്ള ആളുകൾ വ്യക്തിത്വങ്ങൾ സംസാരിക്കുന്ന രീതിയല്ല പറയണത്. അടിസ്ഥാനപരമായിട്ട് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ കോർണർ ചെയ്യാണ്, അതിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്, അതിനെ അതിലെ ചെറിയ ചെറിയ കുറവുകളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അത് മലബാറിലും പ്രത്യേകിച്ച് കേരളത്തിലും മുസ്ലിങ്ങൾക്ക് നൽകിയ ഒരു സുരക്ഷിതത്വം, ഏഹ് ആ സുരക്ഷിതത്വം അല്ലെങ്കിൽ ഒരു ഐക്യബോധത്തെ ഏഹ് അതിലെ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തകർക്കണം. അതാണ് പറഞ്ഞത്. ഈ പറഞ്ഞ മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് ഏതാണെന്നറിയോ? മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് സുന്നികളാണ്. ആ സുന്നികളിലെ സമസ്തയാണ്. കാന്തപുരം വിഭാഗം തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷം അവർ വോട്ട് ചെയ്തില്ല. അവർ ഇടതുപക്ഷത്തിന് അവരെന്ത് ചെയ്തിട്ടുള്ളത്, വിജയിപ്പിക്കേണ്ടതുള്ളത്. ഈ സമസ്തയുടെ സമസ്തയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വാർത്താ തലത്തിലേക്ക് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയ മാത്രമല്ല മുഖ്യധാരാ ചാനൽ ആ
അല്ല, എനിക്ക് തോന്നുന്നേ ഈ സമസ്തയില് സമസ്തയിലൊരു ഭിന്നത ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമാണ് മുസ്ലിം ലീഗിനെ അത് ബാധിക്കുള്ളൂ എന്ന കൃത്യമായിട്ടുള്ള തിരിച്ചറിവാണ് ഈ ഒരു സംഭവത്തിലേക്ക് എത്തിയത്.
ആ ആ ഇത് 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 ഇതിന് പിന്നിൽ ചില ഗൂഢശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ആ ഗൂഢശക്തികൾ എല്ലാ കാലത്തും മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിച്ചവരാണ്. അതായത് ഇപ്പൊ നമ്മള് ഒരു വിമത സംസാരിച്ച് വിമത വിമത ലിബറലായിട്ടോ അല്ലെങ്കിൽ വിമത സ്വരത്തിലോ സംസാരിച്ച് വരികയാണെങ്കിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നവരുടെ ലക്ഷ്യം വേറെ ആയിരിക്കും.
അതെ,
അത് മനസ്സിലാക്കാനുള്ള തിരിച്ചറിയാനുള്ള കഴിവ് ഈ സമുദായ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വേണം. നിങ്ങളെ ഇപ്പോൾ പിന്തുണക്കുന്ന പലരും നിങ്ങളെ പിന്തുണക്കുന്നതിന്റെ പിന്നിലുള്ള ഗുണം നിങ്ങളോടുള്ള നിങ്ങളുടെ വിശ്വാസപരമായോ നിങ്ങളുടെ ആദർശപരമായോ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല. നിങ്ങൾ ഭിന്നിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന നക്ക ആ ഒരു മുറിവുണ്ടല്ലോ, ആ മുറിവിലെ ചോര കുടിച്ചിന് ഏഹ് ആസ്വദിക്കാമെന്നുള്ള ഒരു താല്പര്യം മാത്രമാണ്. അതുകൊണ്ട് ആ നല്ല രീതിയിൽ നസീഫിന് അതിനെ കുറിച്ച് പറയാൻ പറ്റും.
ക്ഷീരമുള്ളൊരു അകിടിൻ ചൊട്ടിലും
അപ്പൊ നമ്മള് നമ്മുടെ പ്രേക്ഷകർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇത്തരം ഒരു സംസാരം നടത്തിയത്. ഇതിൽ നമ്മളിപ്പോഴും പിന്തുണക്കുന്നു. അത് നമ്മളും വളരെ വ്യക്തമാക്കിയ കാര്യം തന്നെ. ഒരുപാട് കാര്യങ്ങൾ ലീഗിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനുണ്ട്.
അല്ല, നമ്മൾ ലീഗിനെ വിമർശിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അത് ആ സമയത്തിൽ നമ്മൾ നമ്മൾ വിമർശിച്ചത് നമ്മുടെ നേതാക്കന്മാരെയാണ്.
ലീഗിനല്ല, ലീഗിനെ വിമർശിച്ചിട്ടില്ല. ലീഗിനെ എവിടെ വിമർശിച്ചിട്ടുള്ളത്? മുസ്ലിം ലീഗിനെ നമ്മൾ വിമർശിച്ചിട്ടില്ല. മുസ്ലിം ലീഗിലെ വ്യക്തികൾക്ക് യാതൊരു പ്രാധാന്യമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇബ്രാഹിം സുലൈമാൻ സേട്ട് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ ഉന്നതനായ നേതൃത്വമായിരുന്നു. സേട്ട് സാഹിബ് തൊണ്ണൂറ്റി രണ്ടിൽ പോയിട്ട് മുസ്ലിം ലീഗിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇന്നിപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോയാലും ലീഗിനൊന്നും സംഭവിക്കില്ല. ചെറിയൊരു പ്രതിസന്ധി ഉണ്ടാവും പൊളിറ്റിക്കലി. പക്ഷേ അത് ആ അവരൊക്കെ കാലാഹരണം, അവരൊക്കെ കാലം ചെയ്യപ്പെട്ടു പോയി കഴിഞ്ഞാലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും നിലനിൽക്കേണ്ട ഒരു പ്രസ്ഥാനമാണ്, ഏഹ് നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കാരണം ഇതിന് അസ്ഥിവാരമിട്ടത് സാധാരണക്കാരല്ല, ഔലിയാക്കളാണ്. അത് ആ നമ്മുടെ സംസാരം, അതായത് ആത്മീയമായ യാതൊരു ഖായിദെ മില്ലത്തിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ യാതൊരു ലാഭേച്ഛയും ആഗ്രഹിക്കാത്ത, ഒരു നേട്ടവും ആഗ്രഹിക്കാത്ത, നമ്മളൊന്നും കാ നമുക്കൊന്നും കാണാൻ കഴിയാത്ത അവസരമില്ലാത്ത മഹാനായ ഒരു നേതാവ് ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. ആ മഹാനായ നേതാവ് ഉണ്ടാക്കിയ പ്രസ്ഥാനത്തെ ഇന്ന് കാണുന്ന ചില ആളുകൾക്ക് വേണ്ടി നമ്മൾ ലീഗിനെ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അവരെ വിമർശിക്കുമ്പോൾ അതിൽ ലീഗിനുള്ള വിമർശനമായിട്ട് എന്താ ചെയ്യുക വ്യാഖ്യാനിക്കുന്നത് അത് അവരുടെ മിടുക്കാണ്. ഏഹ് മുസ്ലിം ലീഗ് നിലനിൽക്കേണ്ട പാർട്ടിയാണ്. മുസ്ലിം ലീഗിനെ വെസ്റ്റ് ബംഗാളിലും ഏഹ് കേരളത്തിന് പുറത്തൊക്കെ എം എൽ എമാരും മന്ത്രിമാർ ആ മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
ഉത്തരേന്ത്യയിൽ
ആ പ്രതാപത്തിലേക്ക് അത് തിരിച്ചു വരണം. തിരിച്ചു വരുവാനുള്ള ഔന്നത്യം ഇന്ന് അതിൻ്റെ നേതൃത്വത്തിലുള്ളവർ കാണിക്കുമ്പോഴാണ്.
കാണിക്കുന്നില്ല.
കാണിക്കണം, കാണിക്കുന്നില്ല എന്ന് നസീഫ് പറഞ്ഞു. കാണിക്കണമെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.